Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ കിടിലം ചട്ടിച്ചോറ് വിശേഷമാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. വെറും ടു ടെൻ റുപ്പീസിന് അടിപൊളി ചട്ടിച്ചോറ് എവിടെയെന്നല്ലേ, നമ്മുടെ TRIVANDRUM മസ്റ്റ് ട്രൈ ലൊക്കേഷനുകളിൽ ഒന്നാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നല്ല കിടിലം മോര് കറി, മീൻകറി മീൻകറി ഇത് കവറിൻ്റെ അകത്തിരിക്കുന്നതിൻ്റെ പേരിലാണ് അറിഞ്ഞൂടാ അറിയാൻ പറ്റാത്തത്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് അവിടെ നിന്ന് ടേക്ക് അവേയും ചെയ്യാം. അതോടൊപ്പം തന്നെ സെൽഫ് സർവീസായിട്ട് ആ പറഞ്ഞ ഹോട്ടലിൽ ഇരുന്ന് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കിതാ ചൂടൊന്നും പോകാതിരിക്കാൻ വേണ്ടി ചെറിയൊരു ബോയിൽ വെച്ചിട്ടുണ്ട്. അതിൽ റബ്ബറും കൂടെ ഉണ്ട് കേട്ടോ. റബ്ബറൊക്കെ ഇളക്കി ഇതാ എല്ലാം കൂടെ ഇതാ തുറന്ന് പുറത്ത് വന്നു ഗൈസ്. വിശപ്പിൻ്റെ കാഠിന്യം അതിൻ്റെ മൂർധന്യ അവസ്ഥയിലിരിക്കുന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ പറ്റുന്നത്. ഇതാ നല്ല കിടിലം മുട്ട ഓംപ്ലേറ്റ്, മുട്ട ഓംപ്ലേറ്റ് ഇതാ ഇങ്ങോട്ട് വെച്ചു. അതിനുശേഷം എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. ഇതാ ഫിഷ് ഫ്രൈ, ഫിഷ് ഫ്രൈ നോക്കിയോ, രണ്ട് കിടിലം ഫിഷ് ഫ്രൈ രണ്ടെണ്ണം ഉണ്ട്. അയിലയാണെന്നാണ് തോന്നുന്നത് ഗൈസ്. പിന്നെ നാരങ്ങ അച്ചാറുണ്ട്, നല്ല ഗുണ്ട് ചമ്മന്തി ഉണ്ട്, അവിയലുണ്ട്, ചിക്കനുണ്ട്, ചിക്കൻ. പിന്നെ വന്നിട്ട് നമ്മുടെ തൈര് മുളകുണ്ട്, നമ്മുടെ ചീര തോരനുണ്ട്, പിന്നെ ചോറുണ്ട്. ഇതിൻ്റെ കൂടെയാണ് നമുക്കാണെങ്കിൽ മീൻകറിയും മോര് കറിയും കൂടെ കിട്ടുന്നത് ഗൈസ്. അപ്പോൾ ഇനിയിപ്പോ സമയമില്ല, ഇനി എല്ലാം കൂടെ ചേർത്ത് അങ്ങ് ചേർത്ത് വെച്ചിട്ട് എല്ലാം കൂടെ മീനും അച്ചാറും അവിയലും കുറച്ച് ചമ്മന്തിയും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതാ എന്റെ പൊന്നെണ്ണ ഭയങ്കര വിശപ്പെന്ന് വെച്ചാൽ തന്നെ ഭയങ്കര വിശപ്പ്. ഇതാ മീനും ഒരു രക്ഷയില്ല കേട്ടോ, ഫ്രഷാണ്. എന്റെ തൊട്ടടുത്ത് നിന്നിട്ടാണെങ്കിൽ നമ്മുടെ റയാനാണെങ്കിൽ കൊതി വിടുന്നുണ്ട് ഗൈസ്. മീനും ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ ടേസ്റ്റ്. പക്ഷേ ഇതിൽ എനിക്കൊരു പരാതി പറയാനുള്ളത്, നമ്മുടെ അണ്ണനാണെങ്കിൽ കുറച്ചും കൂടെ കറി തരണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. മീൻകറി വളരെ കുറഞ്ഞു പോയി. ഇതിൻ്റെ ഇടയിൽ നമ്മൾ മുട്ട കഴിക്കാൻ വേണ്ടി മറന്നുപോയി ഗൈസ്. മുട്ടയും ചോറും കൂടെ വെച്ചെടുത്താ ഉം ഒരു രക്ഷയില്ല.
റയന്റെ കൊതിവിടൽ ഇവിടം വരെ കേൾക്കാം ഗൈസ്. മുരിങ്ങയ്ക്ക ആരോഗ്യത്തിന് നല്ലതാണ്. ചിക്കൻ നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല, ഏറ്റവും അവസാനം കഴിക്കാൻ വേണ്ടി വെച്ചേണ. എന്റെ മനോജണ്ണ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ഇതാ എല്ലാം പാകത്തിനും ഒരു രക്ഷയില്ല, സൂപ്പറാണ്. മോര് കറി ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഒഴിക്കണം. എന്റെ പൊന്നണ്ണാ, മോര് കറി എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. നമ്മളെ വീട്ടിൽ നമ്മുടെ മമ്മിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരും. ഇതാ ഗൈസ്, ഇതിൻ്റെ ഇടയിൽ കൂടെ ഈച്ചയും കൂടെ മോര് കറി എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എൻ്റെ പൊന്നണ്ണാ, ഇതാ സൂപ്പർ. ഒരു പിന്നൊക്കെ ഇങ്ങനെയാണ് കഴിക്കേണ്ടത്.
അല്ല അല്ല, പിച്ച് തന്നണം. പിച്ച് തിന്നണം.
വലിയ പിടി ഇങ്ങനെ എടുത്തിട്ട്
എനിക്ക് വേണം.
ഓക്കെ. Chatti choru എന്ത് സംഭവം?
അതായത് ഫിഷ് ഫ്രൈ ആയിട്ട് ഓംലേറ്റ്, മീൻകറി, പുളിശ്ശേരി, തോരൻ, ചമ്മന്തി, അച്ചാർ, തൈര് വരുന്നുണ്ട്.
മറ്റേത് ചട്ടിയിലെ വേറെന്ത് സാധനമുണ്ട്,
പൊതിച്ചോറായിരുന്നു. അതായത് ചിക്കൻ ഒന്ന് വെയിറ്റ് ചെയ്യണം, ഇപ്പം തരാമേ. അത് ചിക്കൻ പെരട്ട് കാണത്തില്ല, ബാക്കി ഫിഷ് ഫ്രൈ, ഓംലേറ്റ്, മീൻകറി, പുളിശ്ശേരി എല്ലാം കാണും.
അതെന്താ സംഭവം?
പൊതിച്ചോറായിട്ട് വരും.
പൊതിച്ചോറട്ടാണോ?
അതെ, ചട്ടിച്ചോറ്.
അപ്പൊ ചട്ടിയിലുള്ള ഒരു സംഭവം എന്താ?